വീട്ടിലേക്ക് പുതിയതായി എത്തിയ രണ്ട് പിഞ്ചോമനകൾ. ജനിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഇരട്ടക്കുട്ടികളെയും കൊണ്ട് സന്തോഷത്തിന്റെ നെറുകയിലായിരുന്നു മുരിങ്ങൂർ ഐക്കരപ്പറമ്പിൽ സജിയുടെയും കുടുംബത്തിന്റെയും വീട്ടിലേക്കുള്ള യാത്ര. എന്നാൽ യാത്ര തുടങ്ങി മിനിറ്റുകൾക്കകം സംഭവിച്ചത് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. മരണം മുന്നിൽ കണ്ട നിമിഷം. എന്നാൽ ഏതോ ഒരു അദൃശ്യ ശക്തിയുടെയും ധൈര്യത്തിന്റെയും പുറത്ത് പിഞ്ചുകുഞ്ഞുങ്ങളടക്കമുള്ള ഏഴുപേർ തങ്ങളുടെ ജീവിതം തിരികെ പിടിക്കുകയായിരുന്നു. അതുപോലെ ഒരു രക്ഷപ്പെടലായിരുന്നു കഴിഞ്ഞ ദിവസം കാറ് കത്തുകയും കാറിൽ നിന്ന് പുറത്തു കടക്കാതെ കുടുങ്ങിയതും പിന്നെ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടതും. ഐക്കരപ്പറമ്പിൽ സജിയും ഭാര്യയും ഇരട്ടക്കുട്ടികൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോഴായിരുന്നു ഈ അപ്രതീക്ഷിത അപകടം. ആ കാറിൽ അവർ കത്തിയമർന്നിരുന്നെങ്കിൽ നഷ്ടപ്പെടുന്നത് 18 വർഷത്തെ കാത്തിരിപ്പാകുമായിരുന്നു. 18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അവർക്ക് ഇരട്ടക്കൺമണികൾ ഉണ്ടാകുന്നത്. ജനിച്ച് ദിവസങ്ങൾ മാത്രമായ കുഞ്ഞുങ്ങളെയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് പോരുമ്പോഴായിരുന്നു അപകടം. കുടുംബം മൊത്തം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കാറ് അഗ്നി വിഴുങ്ങിയതിന്റെ ആഘാതത്തിലാണ് ദമ്പതികളായ സജിയും ഭാര്യ ബേബിയും. ഇപ്പോഴും ആ ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. കാറിന്റെ ബോണറ്റിൽ നിന്നുയർന്ന തീയും ലോക്കായിപ്പോയ ഡോറും അവരുടെ മനസ്സിൽ പടർത്തിയത് മറ്റൊരു തീയായിരുന്നു. 53-ാം വയസ്സിൽ പിതാവായ സജിക്ക് സർവ്വസ്വപ്നങ്ങളും അവസാനിച്ചെന്ന് തോന്നി. 8 ദിവസം പ്രായമായ ചോരക്കുഞ്ഞുങ്ങളുമായി പിൻസീറ്റിൽ 47-കാരി ഭാര്യ Baby, അമ്മ സുലേഖ, അയൽവാസിയായ ലളിത. കഴിഞ്ഞ ദിവസം രാത്രി Thrissur ഇലെ സരോജ ആശുപത്രിയിൽ നിന്ന് മടങ്ങിപ്പോവുകയായിരുന്നു. സുഹൃത്ത് സജിമോൻ കൊണ്ടുവന്ന മാരുതി എസ് ക്രോസ് കാറിലായിരുന്നു യാത്ര. 15 കിലോമീറ്റർ പിന്നിട്ട് ആമ്പല്ലൂരിലെത്തുമ്പോൾ സമയം 8:30. മറ്റൊരു കാറിൽ സഞ്ചരിച്ചിരുന്നവരാണ് പുക ഉയരുന്നത് പറഞ്ഞത്. ഉടൻ കാർ നിർത്തിയെങ്കിലും ഡോറ് തുറക്കാൻ കഴിയാതായി. സമീപത്തുണ്ടായിരുന്ന ലോറി ഡ്രൈവറും ഏറെ ശ്രമിച്ചു. കാറിൽ കൂട്ടനിലവിളിയായി. സജിമോൻ എങ്ങനെയോ ഡ്രൈവറുടെ ഡോർ തുറന്ന് പുറത്തു ചാടി. പിന്നാലെ മറ്റു ഡോറുകളും തുറക്കാനായി. Saji കുഞ്ഞുങ്ങളെ വാരി പുണർന്നെടുത്തു. കുഴഞ്ഞുവീണ ബേബിയെ കാറിൽ നിന്ന് അകലേക്ക് മാറ്റി. അമ്മയും അയൽക്കാരിയായ ലളിതയും കുഞ്ഞുങ്ങളെ ഏറ്റുവാങ്ങി ദൂരേക്ക് മാറി. നിമിഷങ്ങൾക്കുള്ളിൽ കാർ അഗ്നിഗോളമായി. മേലൂർ സ്വദേശി പൂഞ്ഞക്കാരൻ ജോസഫ് തങ്കച്ചന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാറ്. 6 വർഷം മാത്രമാണ് പഴക്കം. പുതുക്കാട് നിന്ന് അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS പ്രിൻസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. പുതുക്കാട് പോലീസിന്റെ സഹായത്തോടെ കാറിലുണ്ടായിരുന്ന കുട്ടികളെയും കുടുംബത്തെയും സുരക്ഷിതമായി വീട്ടിലെത്തിച്ചു. ചാലക്കുടി ഭാഗത്തേക്ക് ഗതാഗതക്കുരുക്കുണ്ടായിരുന്ന ദേശീയപാത ഈ അപകടത്തോടെ സ്തംഭിച്ച സ്ഥിതിയായി. ടോൾ പ്ലാസയും കടന്ന് 4 കിലോമീറ്ററോളം ഗതാഗതക്കുരുക്കുണ്ടായി. നാട്ടുകാരും പുതുക്കാട് പോലീസും തുണയായി. മറ്റൊരു വാഹനം ഏർപ്പാടാക്കിയ പോലീസ് അവരെ അതിവേഗം വീട്ടിലെത്തിക്കാൻ കൊടകര വരെ എസ്കോർട്ട് പോയി. ഈ അത്ഭുത രക്ഷപ്പെടലിന് ദൈവത്തിന് നന്ദി പറയുകയാണ് സജിയും കുടുംബവും നാട്ടുകാരുമെല്ലാം. ഈ മാസം 15-നാണ് സിസേറിയനിലൂടെ ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. മുരിങ്ങൂർ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ മാനേജരാണ് Saji. ആദ്യം വിളിച്ച കാർ എത്താത്തതിനെ തുടർന്ന് സജിമോനെ കാറുമായി വിളിച്ചു വരുത്തുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.